നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് വോയിസ് നോയ്സ്നെസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഈ വോയിസ് നോയ്സ്നെസ് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം.
ആദ്യം നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് voice noise reducer app install ചെയ്യാം. അതിനായിട്ട് നമുക്ക് സെർച്ചിൽ വോയിസ് നോയ്സ് റെഡ്യൂസർ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആയിട്ട് കിട്ടും പ്ലേ സ്റ്റോറിൽ. അതിൽ ഞാനിപ്പം ചൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതിൽ ഏത് വേണേലും ചൂസ് ചെയ്യാം, അതിന് പ്രോബ്ലംസ് ഇല്ല. ഇപ്പം ഞാൻ ചൂസ് ചെയ്യുന്ന ഓഡിയോ വീഡിയോ നോയ്സ് റെഡ്യൂസർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്തു. ഇങ്ങനെയാണ് ആ ഒരു ഇൻ്റർഫേസ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു നോയ്സ് റെഡ്യൂസർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഒന്നുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന പേജിൻ്റെ അകത്ത് നമുക്ക് വരുന്ന ഫസ്റ്റ് ഇമ്പോർട്ട് ഫയൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് വീഡിയോയിലാണ് നിങ്ങൾക്ക് ആ ഒരു നോയ്സ്നെസ് റിമൂവ് ചെയ്യേണ്ടത് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ഫുള്ള് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വന്നിരിക്കുന്ന സൗണ്ടുകളും നോയ്സ്നെസ് എല്ലാം റിമൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു 100% വരുമ്പോഴത്തേക്കും അത് ഫുള്ള് നമുക്ക് റിമൂവ് ആയിട്ട് ആ വീഡിയോ കിട്ടുന്നതാണ്. ഇപ്പം നമ്മുടെ ആ ഒരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ടുള്ള എല്ലാ നോയ്സ്നെസ്സും റിമൂവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു വീഡിയോനെ സേവ് ആസ് വീഡിയോ എന്ന് പറഞ്ഞ് താഴെ കൊടുത്തിട്ടുണ്ട് ഒരു ഓപ്ഷൻ, അത് കൊടുത്താൽ മതി. നമ്മുടെ ഗാലറിയിലോട്ട് ഈ ഒരു വീഡിയോ സേവ് ആകും.
എല്ലാവർക്കും എങ്ങനെയാണ് നമ്മുടെ വോയിസ് നോയ്സ്നെസ് റിമൂവ് ചെയ്യുന്നതെന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും.